Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാഞ്ഞൂർ യൂണിയൻ എൽ പി സ്കൂളും ഫ്രണ്ട്സ് ഓഫ് ദുബായ് കാനൂരും സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുട്ടികളുടെ പഠനത്തിനും മാനസിക ഉല്ലാസത്തിനും വേണ്ടി പഠനോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വാട്ടർ ഫിൽട്ടറുകൾ, ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികൾ ഉൾപ്പെടെ ഒരു ലക്ഷം രൂപയുടെ സഹായം സംഘടന നൽകി. കാഞ്ഞൂർ യൂണിയൻ എൽ പി സ്കൂളും ഫ്രണ്ട്സ് ഓഫ് ദുബായ് കാനൂരും ചേർന്ന് ഈ കൊല്ലത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂൾ മാനേജരും കാനൂർ സെന്റ് മേരീസ് ഫൊറോന വികാരിയുമായ ഫാദർ ജോയ് കണ്ണമ്പുഴ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം ഫാദർ ജോയ് കണ്ണമ്പുഴ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടി അന്ന് ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി വീര ചരമം പ്രാപിച്ച രാഷ്ട്ര നേതാക്കന്മാരും വീര ജവാന്മാരെയൊക്കെ നന്ദിയോടെ ഓർക്കേണ്ട ദിവസമാണ്. അതിൽ പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. അതുപോലെ ആ, ജവഹർലാൽ നെഹ്റു, ആദ്യത്തെ പ്രധാനമന്ത്രി. കൂടെ അവരോടൊപ്പം പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഝാൻസി ആ, റാണി ലക്ഷ്മിബായി, വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ ആ സമൂഹത്തിനും ജവാന്മാർക്കും ഒക്കെ നേതൃത്വം കൊടുത്ത് ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ ശക്തി വളരെ വലുതാണ്. അവരെ ഇവിടുന്ന് ചേസ് ചെയ്യാനായിട്ട്, പിന്തിരിപ്പിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അത് അവരുടെ നേതൃത്വത്തിന്റെ ഗുണം. അതോടൊപ്പം തന്നെ ജീവൻ മുഴുവൻ പണയം വെച്ച് ഈ രാജ്യത്തിന് വേണ്ടി ആ ജീവത്യാഗം ചെയ്തവരെ നമ്മൾ നന്ദിയോടെ ഓർക്കണം.
P T A president Vijesh, ward member Chandravathi Rajan, അധ്യാപക പ്രതിനിധികളായ സിമി Thomas, Mariya Mathew, friends of Dubai president Pappachan Kannadan, ഭാരവാഹികളായ റോയ് ജെയിംസ്, സെബി ഇ കെ, സാബു അന്തപ്പൻ, വിനുമോൻ ബേബി, അധ്യാപിക മിന്റു ജോണി, സ്കൂൾ പ്രധാന അധ്യാപിക ലൗലി അഗസ്റ്റിൻ തുടങ്ങിയവർ സംസാരിച്ചു.
സ്വാതന്ത്ര്യ സമര സേനാനികളുമുണ്ട്. അവരെയെല്ലാം നമുക്കിവിടെ നന്ദിയോടെ ഓർക്കാം. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടികളിൽ നമുക്ക് ഈ ആ, കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സ് ഓഫ് ദുബായ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പും അവരുടെ പ്രവർത്തകരുമാണ്.
പണ്ടൊക്കെ നമ്മുടെ സ്കൂളിൽ ഓരോ ക്ലാസ്സിലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ആ, ഒരു പത്ത് നാൽപ്പത് കുട്ടികളിങ്ങനെ നിറഞ്ഞിരിക്കുമല്ലോ. ഇപ്പം വലിയ പേരൻസിന്റെ തന്നെ തലയാണ് കാണുന്നത്. എങ്കിൽ കൂടി ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വളരെയേറെ ഒരു സന്തോഷം. പിന്നെ അതിലുപരി ഇന്നിവിടെ നമുക്ക് പ്രത്യേക നമ്മുടെ സ്കൂളിലുള്ളതിൽ അധിക പേരും ഉം, മറ്റു സംസ്ഥാനത്തിലുള്ള ആ, കുട്ടികളാണ്. അവരുടെ മാതാപിതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മൾ പറയണത് അവർക്ക് മനസ്സിലാകുമെന്നറിയില്ല. ആ, വളരെയേറെ ആ, സന്തോഷം. ആ, ഇത് ഇന്ന് നമ്മുടെ എഴുപത്തിയെട്ട് വർഷം പൂർത്തിയാകുകയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. എഴുപത്തൊമ്പതാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
ഏകദേശം അമ്പത് ലക്ഷം രൂപയ്ക്ക് മേലുള്ള സഹായ സഹകരണങ്ങൾ എല്ലാ കാഞ്ഞൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പാവപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ ഏഹ്, ഇത് ഇതുവരെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ ഏഹ്, മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുന്നാണ് ടീച്ചർ ഞങ്ങളുടെ ഏഹ്, റോജ് ചേട്ടനുമായി സമീപിച്ചത്, ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ട്, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇങ്ങനെ നമുക്ക് ചെയ്താലോ. അപ്പൊ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടമായി തീരുമാനിച്ചു, ഇങ്ങനെ ഇതൊരു പുതിയൊരു ഏഹ്, പുതിയൊരു തുടക്കമായിരിക്കും ബാക്കിയുള്ള സംഘടനകൾക്കായാലും. ആ ആ- ആ ഒരു ഇതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങളിങ്ങനെ കുട്ടികൾക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒരുക്കാൻ പെട്ടെന്ന് തന്നെ സാധിച്ചു രണ്ടു ദിവസത്തിനുള്ളിൽ. ഇനിയും ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ഏഹ്, ക്ഷേമ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുവാൻ ഏഹ്, ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മളാരും ചെറിയവരല്ല. നമ്മുടെ ഒരു ചെ- ഒരു പ്രവൃത്തി മതി ഒരു ദേശത്തെ മുഴുവൻ മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ ഭാരതത്തോടുള്ള സ്നേഹം നമ്മുടെ വികാരത്തിൽ മാത്രമല്ല, പ്രവൃത്തിയിലൂടെയും കാണണം. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ ഈ ഇവിടെ ഒത്തുചേരല്. നമ്മുടെ
बहुत अच्छा मौका दिया हम लोग आपको, बच्चों को यहाँ पढ़ाने के लिए अवसर दिया। आपने अच्छा डिसीजन, अच्छा उपक्रम लिया और आपको चिंता मत करो, आपका बच्चा यहाँ हमारे स्कूल में अच्छा पढ़ाई होगा।
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരുപത്തിയേഴ് കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്. കുട്ടികളുടെ പഠനത്തിനും മാനസിക ഉല്ലാസത്തിനും വേണ്ടിയുള്ള പഠനോപകരണങ്ങളും കളിപ്പാട്ടങ്ങളും വാട്ടർ ഫിൽറ്ററുകളും ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികളും ഉൾപ്പെടെ ഒരു ലക്ഷം രൂപയുടെ സഹായം ഫ്രണ്ട്സ് ഓഫ് ദുബായ് സംഘടനയുടെ നേതൃത്വത്തിൽ നൽകി.
Drikshit P R, Sonu, Arhan.
എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഫ്രണ്ട്സ് ഓഫ് ദുബായ് കാഞ്ഞൂരും കാഞ്ഞൂർ സെൻറ്റ് മേരീസ് എൽ പി സ്കൂളും സംയുക്തമായി ഇന്നിവിടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷ പതാക ഉയർത്തലിന് ശേഷം ഒരു പൊതുയോഗം സംഘടിപ്പിക്കുകയും അതിൽ മുഖ്യാതിഥിയായി മാനേജർ റവറൻ ഫാദർ ജോയ് കണ്ണമ്പുഴ അച്ഛൻ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനെട്ട് വർഷമായി കാഞ്ഞൂരിൽ പ്രവർത്തിക്കുന്ന പ്രവാസികളുടെ ഒരു സംഘടനയാണ്. എല്ലാ വർഷവും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നൊവേന പതിനേഴാം തീയതി ഞങ്ങൾ കഴിഞ്ഞ പതിനാറ് വർഷമായി നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ മേഖലകളിൽ നടത്തുകയുണ്ടായിട്ടുണ്ട്. പാവപ്പെട്ട ഒരു വിധവയ്ക്ക് ഒരു വീട് വെച്ചു കൊടുക്കുകയും സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിന് ഒരു സ്കൂൾ ബസ് സംഭാവന ചെയ്യുകയും നിരവധി വീട് സഹായങ്ങളും ചികിത്സാ സഹായങ്ങളും ഞങ്ങൾ നൽകുകയുണ്ടായി. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ കാഞ്ഞൂരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യൂണിയൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവർക്കാവശ്യമായ പഠനോപകരണങ്ങളും കളിക്കോപ്പുകളും അവർക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും കുടിക്കാനുള്ള വാട്ടർ ഫിൽറ്ററുകളും നൽകുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ച് ഏറെ അഭിമാനം തോന്നുന്നു. കാഞ്ഞൂരിൽ നിന്ന് പ്രവാസ ജീവിതത്തിൽ പോയി അന്യനാടുകളിൽ ജോലി ചെയ്ത് ഞങ്ങൾക്ക് ലഭിച്ച ശമ്പളത്തിൻ്റെ ഒരു വിഹിതം ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുകയും അത് ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളോടുകൂടി ഞങ്ങൾക്ക് നടത്തുവാൻ സാധിക്കുന്നു എന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നു. അതിനായി ഞങ്ങളോട് സഹകരിക്കുന്ന ഫ്രണ്ട്സ് ഓഫ് ദുബായിയുടെ എല്ലാ അംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. എല്ലാവിധ സ്വാതന്ത്ര്യദിന ആശംസകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.